ഹായ് മക്കളുമാരെ, എല്ലാവരും ലഞ്ച് കഴിച്ചാ? ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവാണേ. ഞങ്ങളുടെ ലഞ്ച് എന്താണെന്ന് കാണണ്ടേ? വാ. ഇന്ന് കറികളൊക്കെ കുറവാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ലഞ്ച്. ചോറ്, ഇതെന്തെന്നറിയാവോ? തോരൻ. അതായത് ചേമ്പും പിന്നെന്താ അമരപ്പയറും ഉള്ളി എല്ലാം കൂടെ ഇട്ടൊരു തോരൻ. അവിയൽ ഇന്നലത്തെ അവിയലാ കേട്ടോ. അവിയല്, തേങ്ങ അരച്ച മീൻകറി. നമുക്ക് തല വെക്കട്ടോ. കണ്ടോ, ഒരൊക്കെ തല വേണമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചെങ്കിൽ അവൾക്ക് തന്നെ കൊടുക്കാം. കൊഴുവ മീനാണേ, കൊഴുവ മീനിന്റെ തലയാണത്. തല ഒരു പോർഷൻ മതിയാ?
മതി മമ്മി, മതി.
ഒരു മുരിങ്ങയ്ക്ക ഇട്ടട്ടെ.
ആ, മതി മതി മതി.
എന്താണ്?
അച്ചാർ.
അച്ചാർ, അച്ചാർ. അച്ചാറും തീർന്നു. മാങ്ങാച്ചാർ. പിന്നെ ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ സാധനം ഇതാണ്, തൈര്. കട്ട തൈരാണ്. ചോറിന്റെ കൂടെ എത്ര രാത്രിയാണേലും വന്ന് തൈര് വേണമെന്ന് പറയും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ ലഞ്ച്. ചോറ്, അച്ചാറ്, തോരന്, അവിയല്, മീൻകറി, തേങ്ങ അരച്ച മീൻകറി, തൈര്. അടിപൊളിയായിട്ടില്ലേ? അപ്പൊ എല്ലാവരും പോയി ചോറ് കഴിച്ചോളൂ. Okay, tata, bye bye.